ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ ഭാഗ്യരേഖ നേരെ മുകളിലേക്ക് നീങ്ങി നടുവിരലിന്റെ താഴ്ഭാഗത്തുള്ള ശനിമണ്ഡലത്തിലെത്തി പല ശാഖകളായി കണ്ടാൽ നിങ്ങൾക്കുണ്ടാകുന്ന ജീവിതാനുഭവങ്ങൾ എന്താണെന്നാണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള ഒരു രേഖാലക്ഷണം നിങ്ങളുടെ കയ്യിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ സൽഫലമായി സമ്പൽ സമൃദ്ധി വന്നു ഭവിക്കുന്നതാണ്. ഈ രേഖാലക്ഷണം കയ്യിൽ കണ്ടവരിൽ ഞാൻ കൈകൾ നോക്കിയിരിക്കുന്ന കൈക്കുടമകളുടെ ജീവിതത്തിൽ മുൻകാലഘട്ടങ്ങളിൽ അവരെ അലട്ടിയിരുന്ന ദാരിദ്ര്യ ദുഃഖങ്ങളോ സീരിയസ് ആയ രോഗങ്ങളോ പൂർണ്ണമായി മാറി അവരുടെ ജീവിതത്തിൽ വളരെയധികം സമ്പത്തിനുടമകളും മനഃശാന്തിക്കുടമകളുമായി ജീവിക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടിരിക്കുന്നത്. എന്നാൽ അവർ ആദ്യം ചെയ്തിരുന്ന പരാജയപ്പെട്ട ജോലിയോ ബിസിനസ്സോ പൂർണ്ണമായും ഉപേക്ഷിച്ച് വിജയിക്കുന്ന ഒരു ബിസിനസ്സോ ജോലിയോ കണ്ടെത്തി അതിൽ തുടർച്ചയായി കഠിന പ്രയത്നം ചെയ്തപ്പോഴാണ് അവരുടെ ജീവിതത്തിൽ വൻ വിജയം ലഭിച്ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പരാജയം തന്നെ സ്ഥിരമായി അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ കൈയുടെ ആകൃതിക്ക് ഇണങ്ങുന്ന ഒരു ജോലിയോ ബിസിനസ്സോ കണ്ടെത്തി അത് മുന്നോട്ട് ചെയ്യുകയാണ് നിങ്ങളുടെ ജീവിതത്തിൽ പുരോഗതി ലഭിക്കാനുള്ള ഏക പ്രതിവിധി. ഇതുപോലെ നിങ്ങളുടെ കൈരേഖകളുടെ ഫലങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുക്കുവാൻ വേണ്ടി ചാനൽ Subscribe ചെയ്യാൻ മറക്കാതിരിക്കുക.